സ്ഥലമില്ലല്ലോപ്പാ.
എടുക്കാം ഉമ്മ.
നമ്മൾ മീൻ മാർക്കറ്റിൽ പോയി നോക്കട്ടെ.
ഇതിനെ മുകളിൽ കയറിയാല്
മീനെന്താ ഉള്ളത് നോക്കാം.
ഇതിലെ കയറി.
യെസ്, ഇന്നത്തെ നമ്മൾ കഥ തുടങ്ങുന്നത് നമ്മളെ കാസർഗോഡിൻ്റെ ഫിഷ് മാർക്കറ്റിലാണ് കേട്ടോ. നമ്മൾ ഇന്നൊരു അടിപൊളി ഒരു വീഡിയോ ആണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്യാൻ വേണ്ടി വിചാരിച്ചിട്ടുള്ളത്. അതിന് ആദ്യം നമ്മളെത്തിയത് നമ്മളെ കാസർഗോഡുള്ള ഫിഷ് മാർക്കറ്റിലാണ്. അപ്പോൾ നിങ്ങൾ കുറേ ആൾക്കാർക്കും കണ്ടിട്ടുണ്ടാവില്ല. അപ്പോൾ നിങ്ങളെ നാട്ടിലുള്ള ഫിഷ് മാർക്കറ്റ് ഇങ്ങനെ തന്നെയാണോ എന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. കാരണം ഉമ്മ പറയലുണ്ട്, ഉമ്മൻ്റെ കോഴിക്കോട് അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊന്നും ഇങ്ങനെ പെണ്ണുങ്ങൾ മീൻ വിൽക്കൂല എന്നുള്ളത്. അപ്പം ഇവിടെ ചേച്ചിമാരെല്ലാം മീൻ വിൽക്കും. അപ്പോൾ ഇവിടെ മാർക്കറ്റിൽ ഇഷ്ടം പോലെ ഫിഷ് ഉണ്ടാവും കേട്ടോ. അതും വെറൈറ്റി ടൈപ്പിൽ. നമ്മൾ കൂടുതലും michi വന്നാലാണ് മാർക്കറ്റിൽ പോവുക. അപ്പോൾ നമുക്ക് വേണ്ട ഫിഷ് വേണ്ടതുപോലെ ഇങ്ങനെ ഫിഷിൻ്റെ ഇപ്പോഴാണെങ്കിൽ എന്താ പറയണ്ട, മീനിൻ്റെ ഒരു ചാകര ടൈമാണല്ലോ. അപ്പോൾ നമുക്ക് വേണ്ടത്ര ഫിഷും ഇവിടുന്ന് കിട്ടും. അപ്പോൾ ഇന്ന് ഫിഷിനെ കൊണ്ടുള്ള ഒരു ഡിഷാണ് കേട്ടോ നമ്മളെ വീഡിയോ. അങ്ങനെ ദാ ഈ ഒരു ചേച്ചീൻ്റെ അടുത്ത് നിന്ന് അയക്കൂറയാണ് കേട്ടോ നമ്മൾ വാങ്ങിയത്. അയക്കൂറ മാത്രമല്ല, വേറെ കുറേ മീൻ വാങ്ങിയിന്. പക്ഷെ നമ്മളെ താരം അയക്കൂറ ആയതുകൊണ്ട് അയക്കൂറനെ മാത്രം ഞാൻ എടുത്ത് പറഞ്ഞതേ ഉള്ളൂ. ചേച്ചി മുറിച്ച് തരും. ചേച്ചി മാത്രമല്ല കേട്ടോ, ഇവിടെ വേറെ കുറേ ആൾക്കാരുണ്ട് സൈഡിൽ. ദാ ഈ ഒരു ചേച്ചിമാരൊക്കെ ഇരിക്കുന്നത് മീൻ മുറിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ വാങ്ങിയ മീനൊക്കെ ഇവരിൽ കൊടുത്താൽ പൈസ കൊടുക്കണമെന്നേ ഉള്ളൂ. ഇവർ മുറിച്ചിട്ട് നല്ല സെറ്റാക്കി തരും.
വെള്ളം വാങ്ങി തന്നേന് മോനെ, അതിനെ കുളിക്കുന്നുണ്ട്.
ഉമ്മ ഞാനൊന്നും പറയാനില്ല.
ഭയങ്കര മഴയല്ലേ ഉമ്മ? പുറത്ത് നല്ല മഴ.
അമ്മേ, എന്താണ് ഇന്നത്തെ സ്പെഷ്യൽ ഉമ്മ?
എന്തേ? ഇന്ന് നമുക്ക് fish ബിരിയാണിയാണ്. fish ബിരിയാണിൻ്റെ
മഴ ആയതുകൊണ്ട് കേക്കൂല കേട്ടോ, കുറച്ചൊക്കെ പറയണേ.
fish ബിരിയാണിയാണ്.
ആ,
അത് ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് ഇത് ഫ്രൈ ആക്കാൻ വേണ്ടിയിട്ട് മീൻ അതിനുള്ള മസാല ഉണ്ടാക്കുകയാണ്.
ആദ്യം
ഓ പിന്നെ നമ്മൾ കുറേ ആയില്ലേ fish Biriyaani ഉണ്ടാക്കിയിട്ട്.
അതന്നെ ഉമ്മ.
നമ്മളവിടെ എപ്പോഴും ഉണ്ടാക്കൽ ചിക്കനും ബീഫും തന്നെയാണ്. മട്ടൻ പിന്നെ കുറവാണ്, ഉണ്ടാക്കലേ ഇല്ല. ഫിഷും ഇപ്പം കുറേ ആയില്ലേ.
അങ്ങനെ തന്നെ. ആ,
മിച്ചിക്ക് ഉപ്പക്കൊക്കെ ഇഷ്ടമല്ലേ ഫിഷ്?
ആക്ച്വലി ഗൈസ്, ഞങ്ങൾക്കും ഷാനുവിനും സുപ്പിക്കൊന്നും ഫിഷ് വലിയ ഇഷ്ടമല്ല.
വലിയ ഇഷ്ടമല്ല. ഉപ്പക്കും മിച്ചിക്കും ഇഷ്ടമാണല്ലോ. അതിനെക്കൊണ്ട് നമ്മൾ ഉണ്ടാക്കിയൊക്കെ കുറേ ആയില്ലേ ഉണ്ടാക്കാണ്ട്.
നല്ല മീനല്ലേ ഉമ്മ?
നല്ല മീനാണ് കേട്ടോ.
പറയുമ്മ,
മസാല ആക്കിയിട്ട് വെച്ചതാണ്.
ഇനിയിപ്പോ പൊരിക്കാൻ പോണല്ലേ?
കുറച്ച് ഒരമണിക്കൂർ റെസ്റ്റ് നിൽക്കട്ടെ.
നിങ്ങക്കെന്താ അമ്മ വയ്യേ?
വയ്യായികൊന്നുമില്ല.
ഒന്നൊരു ഉഷാറില്ലാത്ത.
ഇത് തന്നെ എപ്പോഴും ഒരേപോലെ ഉഷാറുണ്ടാവുക.
എന്തുകൊണ്ടാണെന്ന് അറിയില്ല, പണ്ട് മുതലേ ഈ കട്ടിങ് വിഭാഗം ഞാനാണ്. ചെറുപ്പം മുതലേ ഉമ്മ എന്ത് ഫുഡ് ഉണ്ടാക്കുകയാണെങ്കിലും ഞാനിങ്ങനെ ഉള്ളി, തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി അതൊക്കെ ഞാനാണ് കേട്ടോ സെറ്റാക്കി കൊടുക്കുക. അപ്പോൾ ആസ് യൂഷ്വൽ ഇന്നത്തെ എൻ്റെ പണി ഇത് തന്നെയായിരുന്നു. അതെല്ലാം മുറിച്ച് സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. ഓരോന്നോരോന്നായി പൊരിക്കല്ലേ ഉമ്മ?
ഞങ്ങൾ പറയുമ്പോ ബീഫിനാണോ ചിക്കനാണോ ഫിഷിനാണോ കൂടുതൽ ടേസ്റ്റ് ബിരിയാണിക്ക്?
ഓരോന്നും ഓരോരുത്തർ ഇഷ്ടം പോലാണ്.
നിങ്ങൾക്ക് ഏതാ ഇഷ്ടം?
എനിക്ക് ഏറ്റവും ഇഷ്ടം ചിക്കൻ.
നമുക്കും അങ്ങനെ.
ഓരോരുത്തർ ഇഷ്ടമാണ്.
നമ്മൾ ഒരു സൈഡ് ഫിഷെല്ലാം നല്ല സെറ്റായിട്ടുണ്ട്. ഇനി നമ്മളിതൊന്ന് മറിച്ചിടാം. അപ്പോൾ ഇന്ന് നമ്മളെ വീഡിയോ ഇല്ലേ, നമ്മളിന്ന് ബിരിയാണീൻ്റെ റെസിപ്പി ഒന്നും അല്ല കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും fish Biriyaani ഉണ്ടാക്കാൻ അറിയായിരിക്കും എന്ന് വിചാരിക്കുന്നു. ജസ്റ്റ് നമ്മളെ ഒരു ദിവസത്തിലെ ഒരു fish Biriyaani അതാണ് നിങ്ങളെ കാണിക്കുന്നത്. നമുക്കിതെല്ലാം മറിച്ചിടാം കേട്ടോ. അങ്ങനെ നമ്മളെ ഷെഫ് ഇവിടെ മാറിയിട്ടുണ്ട്. ഉമ്മക്ക് ചില സാങ്കേതിക അസ്വസ്ഥതകൾ കാരണം നിരാശിക്കാശിക്കാണ് നമ്മളുടെ മാസ്റ്റർ ഷെഫ്. മറിച്ചിട്ടത് കൊളാക്കോ?
ചെറുതായിട്ട്. മെയിൻ ഷെഫുകളൊക്കെ എങ്ങനെയാണ് മറിച്ചിടല് അല്ലേ?
എന്നെ പോലെ അല്ലേ എനിക്ക്?
അതായത് മനെ പഠിച്ചു.
ആ
ഇതെന്താ ഇനി മീൻ പൊരിച്ച എണ്ണയാണ്.
എണ്ണ.
ആ എണ്ണയിലാക്കിയാൽ ആ എണ്ണ വേസ്റ്റും ആവില്ല, ടേസ്റ്റ് ഉണ്ടാവും എന്നാണ് പറയപ്പെടുന്നത്.
സ്റ്റെപ്പ്
തെളിച്ച എണ്ണയിലേക്ക് തെറിക്കി മേൽ തെറിക്കാണ്ട് ഇതിടാന്നുള്ളത്. നിങ്ങൾക്ക് തീ കുറച്ച് വെക്കണം, തീ കുറച്ച്.
നേരെ മുറിച്ചിനല്ല മിച്ച ഉള്ളികൾ. ഇതാരാ മുറിച്ചത്?
തീരും പോരാ മുറിച്ചത്. കുനു ആക്കിയില്ല, മതിയാവില്ലേ?
മാഷാ അല്ലാ, ഇത് നല്ല ഉള്ളിയാ. ഓ,
ശരിയാക്കാം. യെസ്, പറഞ്ഞോളൂ.
ഇഞ്ചി വെളുത്തുള്ളി
പേസ്റ്റാക്കിയിടണം.
ആ നന്നായി മിക്സ് ചെയ്യണം.
നന്നായി മിക്സർ നന്നായി വാട്ടണം.
ആ
പച്ചമണം മാറണം എന്നെല്ലാം പറയുന്നുണ്ട്.
ആ
പിന്നെ വേറെന്തോ ഒരു മണമാണെന്നുള്ളൂ.
ഏയ് അങ്ങനെ നമ്മളെ ടൊമാറ്റോയും കൂടി ആഡ് ചെയ്തിനല്ലേ വിഷയം. അതിന് നമ്മൾ നെയ്ച്ചോറ് ഉണ്ടാക്കാൻ പോവല്ലേ വിഷയം. നമ്മളെ മസാല ഇവിടെ സെറ്റ് ആവുന്നുണ്ട് അല്ലേ വിഷയം? ഓ, ക്യാമറയിൽ ഫുൾ പുക വെച്ച് പോരെ വെച്ച്.
ഇത് ഇടി കുരുമുളക് കുറച്ചിട്ടേക്കാം. സാരല്ല.
This much ആവശ്യം.
അത് കണക്കിലാണ്, ഷെഫെല്ലാം അങ്ങനെയാണ് ഇട്ടത്.
ഓഹോ, നമ്മളെ മസാല ഫിഷ്
ഒരു പിടി,
ഇതൊരു
ഇത് രണ്ട് പിടിയും ക്യാരറ്റ് കളറിനാണ്. പാത്രത്തിൻ്റെ ഒരു പോലെ
എന്റെ പ്രായം ഉണ്ട് വെച്ച്.
കുറച്ച് മഞ്ഞൾത്തൂള്.
മഞ്ച മഞ്ച
അപ്പുറത്ത് തൂള് കാണുന്നില്ലല്ലോ.
പറയാം മിച്ചി. ഇത് എന്നെ ഇത് തൂള്, ഇത് എന്നെ തൂള്, ഇത് മല്ലിത്തൂളാ.
മല്ലിത്തൂള്,
ആ
ഒരു ഭംഗിക്ക് Chicken masala தூள்.
fish. ഇത് എന്നടാ?
போதும் நினைக்கிறேன், இல்லைன்னா அப்புறம் போடுறேன்.
പെപ്പർ അല്ലേ? ഗരം മസാല. അങ്ങനെ പറയുന്ന യൂട്യൂബറിനെ മിച്ചിക്കല്ലേ ഗരം മസാല. മിച്ചി.
അറിയില്ല. Fish masala.
Okay. And also
കൊഞ്ചം ഗരം മസാല പോതുമാ?
പോതും.
ഒരു ഭംഗിക്ക്
കൊഞ്ചം
പെപ്പർ പൗഡർ.
നമ്മളിത് മറ്റേ ഉങ്ങളുടെ സൺ TV ആയ മിച്ചി.
കാശ്മീരി ചില്ലി പോരെ? കണക്കില്ലാണ്ടിട്ടിപ്പം എന്തോ ആവും.
Challenge all mixing together.
തൈരിനെ പിന്നെ എന്താ പറയുക?
കേട് മിച്ചി, കേട് മിച്ചി, കേട്.
കേട് കേട് കേട്. പോരെ?
പിന്നെ നമ്മൾ ഫിഷ് ഇടാനോ മിച്ചി? കാണുമ്പോൾ തന്നെ വായിന്ന് വെള്ളമൊക്കെ വരുന്നുണ്ട്. What about you Michi?
You right. എങ്ങനെയായത് ഇത്ര ഫിഷ് മിക്സ് ആക്കാന്നാ ഒരു ഐഡിയ കിട്ടാത്തത്.
മിച്ചി നമുക്ക് നല്ല ഫുഡ് ഉണ്ടാക്കി തരും കേട്ടോ. മിച്ചി എന്ത് തൊട്ടാലും അടിപൊളിയാണ്. അപ്പോൾ ഞങ്ങൾക്ക് നല്ല പ്രതീക്ഷയിലാണ് ഞാൻ അസിസ്റ്റൻ്റായി മിച്ചിൻ്റെ പേര് നിൽക്കുന്നത്.
ദമ്മ് എല്ലാവരും അങ്ങനെ തന്നെ ദമ്മിടലുണ്ട്. നമ്മളൊരു ഇല വെച്ചിട്ടാണ് ഇടുക. അതിലൊക്കെ രണ്ട് കാര്യമുണ്ട്.
വാഴയില.
വാഴയില വെച്ചാൽ ഒന്ന് ആ വാഴൻ്റെ മണം, വാഴൻ്റെ ഇലേൻ്റെ മണവും ഉണ്ടാവും.
ഒരു സ്മെല്ല്
പിന്നെ അങ്ങനെ ചോറൊക്കെ ഇങ്ങോട്ട് മാറ്റുമ്പോൾ എളുപ്പത്തിലും ആവും.
എളുപ്പമാവും. നമ്മളെ ചോറ് ഇത്ര എടുത്തപ്പോഴത്തേക്കുണ്ടല്ലോ എൻ്റെ ഫോണിൻ്റെ സ്റ്റോറേജ് ഏകദേശം തീർന്ന്.
രണ്ട് കാര്യമുണ്ട്. ബിസ്മില്ലാഹിർ.
അപ്പോൾ ഞാൻ പിന്നെ എന്താക്കി, ബാക്കി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ എങ്ങനെയാണ് ദമ്മിടാന്നൊക്കെ ഉള്ളത്. അതുകൊണ്ട് ബാക്കി നമ്മൾ ഷൂട്ട് ചെയ്തില്ല. ഇതിൻ്റെ ഫൈനൽ ഔട്ട്പുട്ട് എങ്ങനെയാണെന്നുള്ളതില്ലേ നമ്മൾ അടുത്ത ഷോർട്സിൽ ഇടുന്നതായിരിക്കും.
നല്ല അരിയാണല്ലോ.
അപ്പോൾ നിങ്ങൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്.
നല്ല മല്ലിയില, ഇനി ഗരം മസാല.